ഒന്ന്, ഈ ഞാനത് പറഞ്ഞത് ഇരവാദത്തെ ആസ്പദമാക്കിയാണ്. അതായത് യമൻ ഇപ്പോൾ ആക്രമിക്കുന്നു അമേരിക്കയും ഇസ്രയേലിനെയും. ഇനി തിരിച്ചവർ അടിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന ഇരവാദം എന്തായിരിക്കും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായിരുന്നു അതിനകത്തെ. രണ്ടാമത്തെ ചോദ്യം, അമേരിക്കയും ഇസ്രയേലുമായിട്ടുള്ള സഖ്യം പോലെ ഹൂത്തീസിനും ഹമാസിനുമായിട്ട് സഖ്യമായിക്കൂടെ? ആകാം, അതിനകത്ത് പ്രശ്നമില്ലല്ലോ. അതിനെ നമ്മളിപ്പോൾ മതപരമായോ രാഷ്ട്രീയപരമായോ സൗകര്യങ്ങളോ ഒക്കെ വെച്ചുകൊണ്ട് അവർക്ക് സഖ്യമാകാം. അമേരിക്കയ്ക്ക് ഇസ്രായേലിന് സഖ്യമാകുന്ന പോലെ ആർക്കും ആർക്കും ആരുമായിട്ട് സഖ്യമാവാം. പക്ഷെ ഞാൻ പറഞ്ഞത്, ഒരു ബന്ധവുമില്ലാത്ത ഈ ഒരു കേസിൽ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചിട്ട് ഈ കപ്പലുകളെ എല്ലാം തടസ്സപ്പെടുത്തിയിട്ട് ഡ്രോണും ബോംബും മിസൈലും എല്ലാം വിട്ടിട്ട് തിരിച്ചടിക്കാൻ ഇവർ തുടങ്ങുമ്പോൾ പട്ടിണി രാജ്യമായിട്ടുള്ള യമനിലെ കുട്ടികളെ കൊല്ലുന്നു, അല്ലെങ്കിൽ അവർക്ക് പ്രശ്നം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കും. അങ്ങനെ ഒരു ഇരവാദത്തിന്റെ ആ ഒരു വിഭാഗത്തിലാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. പിന്നെ താങ്കൾ പറഞ്ഞത് എന്താണ് പറയുന്നത്, ഇസ്ലാമിക വിരുദ്ധൻ, ഇസ്ലാം വിരുദ്ധൻ തന്നെയാണ് ഞാൻ. Islam is a very toxic software. I am against it. Communism is also of course. പിന്നെ അതുവഴി ഒളിപ്പില്ല, ഒരു ഒളിപ്പുമില്ല. ഇതിനെ ആരെങ്കിലും അംഗീകരിക്കുകയാണെങ്കിൽ ആർക്കാണ് ബെനിഫിറ്റ് ഉണ്ടാകുന്നത് എന്നുള്ളത് മേ ബി ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്കായിരിക്കും. കാരണം വെച്ചാൽ ആ party become more democratic, a socialism ഒരു ഡെമോക്രാറ്റിക് പാർട്ടി എന്ന നിലയിൽ, ഒരു പുരോഗമന പാർട്ടി എന്ന നിലയിൽ ശരിക്കും രൂപാന്തരണം പ്രാപിച്ച് അത് നിലനിന്ന് പോകുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. ഞാൻ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിനോട് ആണ് എൻ്റെ എതിർപ്പ്. കാരണം അതൊരു അറുകൊല രാഷ്ട്രീയമാണ്. I am against that. അങ്ങനെ ഇസ്ലാം എന്ന് പറയുന്നത് അതേപോലെ തന്നെയാണ്. രണ്ടും മത സോഫ്റ്റ്വെയർസ് ആണ്. I am against. എങ്ങനെയാണോ ഞാൻ ഇസ്ലാമിക വിരുദ്ധനാണ്, ഹിന്ദുത്വ വിരുദ്ധനാണ്, ക്രിസ്ത്യാനി വിരുദ്ധനാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, എല്ലാ വിരുദ്ധനുമാണ്.